എല്ലാവർക്കും സുഖല്ലേ? ഇന്നിപ്പോ രാവിലെ തന്നെ കട്ടിൽമെന്ന് നീപ്പിച്ച് കേട്ടോ. ഒരു ചെങ്ങായി എന്താ മാറി താമസിക്കാൻ വേണ്ടി വന്നേക്കണു. ട്രാൻസ്ഫർ ആണ് അങ്ങോട്ട്. അപ്പൊ കട്ടിലൊക്കെ പാടെ എടുത്ത് പൊളിച്ച് മാറപ്പാക്കിക്കണം. മേലത്തെ കണ്ട ഞാൻ ഇന്നലെ ഫിറ്റ് ചെയ്ത കണ്ടില്ല, മൊബൈൽ വെക്കാല്ലേ ബോട്ടിലൊക്കെ വെച്ചതൊക്കെ ആകെ കൊട്ടി. പിന്നെ ഒന്ന് ബാത്റൂം പോയതായിരുന്നു മുദ്രയ്ക്കാൻ വേണ്ടി. ഒന്നും കൂടി വന്നിട്ട് കിടക്കാലോ എന്ന് കരുതിയപ്പത്തിന് ഓ ആകെ കട്ടിലൊക്കെ പൊളിച്ചടിക്കണം മേലെ കിടക്കാൻ വേണ്ടിട്ട്. കണ്ടോ, ഇതിന്റെ മേലെ ഒരു കട്ടിലുണ്ടാവും, അതാണോ പൊളിച്ചടുക്കിക്കുന്നത്. ഇതാണ് വന്ന ചെങ്ങായി, നേപ്പാളിയാണ്. അപ്പൊ ട്രാൻസ്ഫർ ആയിട്ട് ഇങ്ങോട്ട് കിട്ടിയതാണ്. അപ്പൊ ഓൻ കുറച്ച് വൃത്തിയും വെടുപ്പില്ലാതെ തോന്നുന്നുണ്ട്. ഒക്കെ പാടെ നുള്ളി പൊളിച്ചിട്ടുണ്ട്. നമ്മളെ ബോട്ടിലും ഐഡിയാസൊക്കെ പൊളിച്ചടുക്കി കേട്ടോ. ഒറ്റ രാത്രി കൊണ്ട് വന്നേക്കും. കണ്ടോ, നമ്മളെ കട്ടിലിന്റെ കട്ടിലിന്റെ അടിയാണ് കേട്ടോ. നമ്മളെ വന്ന ബാഗാണ് ഈ കാണുന്നത്. ഇത് വേറെ ചങ്ങായി ലീവിന് ഇപ്പൊ ഇവിടെ എന്നെ ഏൽപ്പിച്ചു പോയതാണ്. ഇനി വരും എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ കട്ടിലിന്റെ അടിയെ കാണണം കേട്ടോ. ആകെ മാറാപ്പും മൂട്ടയൊക്കെ ഉള്ള സ്ഥലമാണ് ഇതായാലും. കണ്ടാ മൂട്ടനൊക്കെ വന്ന അടയാളായിട്ട് ഈ ചുമരുമൊക്കെ കാണുന്നത്, അതിന്റെ ചോരയാണ് ഈ കാണുന്നതൊക്കെ. കണ്ടോ, കട്ടിൽ നിന്നിട്ട് അതിന്റെ വേറെ പൊട്ടീന്ന് അതിന്റെ ഐറ്റംസ് ഒക്കെ വന്ന് ഫിറ്റ് ചെയ്യാണ്. കണ്ടോ, അത്രയും കണ്ടോ ഓനോന്റെ മറപ്പുണ്ടൊക്കെ വന്നിക്കണ. ഏതായാലും വേറെ മേശ ചെയ്തോണ്ട് വന്നിക്കണ ഓൻ അലമാര ഉണ്ട്, അലമാര വേറെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിട്ടേ. അപ്പൊ അതൊക്കെ കഴിഞ്ഞപ്പോ നമുക്ക് നേരം വൈകി കേട്ടോ. ക്യാൻറ്റീനിക്ക് പോകാൻ വേണ്ടിയാണ് നേരം വൈകി. അപ്പൊ ഇനി ചെന്ന് നോക്കാം, ക്യാൻറ്റീനിൽ ചെന്ന തിരക്കില്ലെങ്കിൽ അവിടുന്ന് ഫുഡ് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് ഷോപ്പിൽ പോയിട്ട് ഫുഡ് കഴിക്കാന്ന് കരുതി. ആകെ തിരക്കാണ് ഏതായാലും ഇപ്പൊ നിന്നാലേ പണി പാളും. അപ്പൊ ഫുഡ് കൊണ്ട് നമ്മൾ നേരെ ഷോപ്പൊക്കെ എത്തിട്ടോ. ഷോപ്പൊക്കെ എത്തിയപ്പോ നമ്മൾ ഫുഡ് ഫുഡ് ഷോപ്പിലെ ആൾക്കാർക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി അതുകൊണ്ട് പോന്ന്. പിന്നെ ഷോപ്പിൽ നിന്ന് ഫുഡ് കഴിക്കാട്ടോ. അപ്പൊ ഇന്ന് ഉച്ചക്ക് ഫുൾ വെജിറ്റേറിയൻ കേട്ടോ. കയ്യിലൊന്നുമില്ല, ഇപ്പൊ പ്ലേറ്റ് ഉണ്ടല്ലോ, ആ പ്ലേറ്റ് പൊട്ടിച്ചാണ്ട് കയ്യിലാക്കിയിട്ട് വിളമ്പണം കേട്ടോ. അതുണ്ടോ പച്ചടി, നമ്മളെ കാബേജ്, പപ്പടം, പിന്നെ നമ്മളെ കറി ഇട്ട സാമ്പാറും കറി ഒക്കെയാണ് അന്നത്തെ ഐറ്റംസ്. അപ്പൊ നമ്മൾ കടിച്ചു പൊളിച്ചാനൊന്നുമില്ലല്ലോ എന്നിങ്ങനെ കരുതിയപ്പോഴാണ് ഒരു കുക്കുംബർ വാങ്ങിയിട്ട് കുക്കുംബറും പപ്പടം ഉണ്ട്. കുക്കുംബർ കടിച്ചു വലിച്ചാലോ ഒരു കോഴി പീസോ എന്താ മീൻ പീസോ ഇല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ലല്ലേ നമുക്ക്. അപ്പൊ കടിച്ചു വലിച്ചാൻ വേണ്ടി ഒരു കുക്കുംബറും വാങ്ങിട്ടോ വെജിറ്റബിളിന്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്താ പറയുക, ഒരുപാട് പേര് സ്നേഹത്തോടെ കമന്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ എല്ലാവരും സുഖമായിരിക്കണം എന്ന് പറയുന്നത്, അവിടെ നിങ്ങൾ സുഖമായിരിക്കണം കേട്ടോ. ഏതായാലും നമ്മൾ വയനാട് ഒക്കെ റിക്കവറായി വരുന്നുണ്ടെന്ന് അറിയാൻ സാധിച്ചു. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ അവിടെ എത്തിക്കുന്നുണ്ടെന്ന് പലരും അറിയാൻ കഴിഞ്ഞു വീഡിയോയിലൂടെയും പലരും പറയണതും എല്ലാം. എന്താ പറയുക, അൽഹംദുലില്ലാ, ഒക്കെ ശരിയാവട്ടെ. ഒക്കെ ഇതും കടന്ന് നമ്മൾ മുന്നോട്ട് പോകും. നമ്മൾ മലയാളികളല്ലേ, എല്ലാ പ്രതിസന്ധിയും നമ്മൾ തരണം ചെയ്യും. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഫുഡ് കഴിച്ച് നമ്മൾ കൗണ്ടറിൻ്റെ അവിടെ ചെന്നപ്പോണ്ട് കുട്ടികൾ കളിച്ചിരുന്ന സാധനം കേട്ടോ.
അമ്പത് പിൽസ് നൂറ് പിൽസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ സാധനം അതിൻ്റെ ഉള്ളിൽ നിന്ന് പോരും. ആ ഐറ്റംസാണ് കുട്ടികളെ ചൂട് പിടിപ്പിച്ചാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ ചന്ദ്രുവിന് അയാൾ തുറന്നപ്പം ഇത് കൊടുത്തിട്ടോ. ഒരു മലയാളിയാണ് അതിൻ്റെ ഓപ്പറേഷനൊക്കെ കാര്യങ്ങൾ ആഴ്ചയിലൊരിക്കൽ വരും. ഇത് കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം ഒരു വെള്ളം കിട്ടിയാൽ കരുതിയപ്പോൾ നമ്മൾ മുതിറുണ്ട്, നമുക്ക് ജ്യൂസ് കൊണ്ടുവരണം. മാംഗോ ആണ് കേട്ടോ. മൂപ്പർക്ക് ഇത് പറ്റൂല, വേറെ ആരോ കൊടുത്തതാണ് മൂപ്പർക്ക്. അപ്പോൾ മൂപ്പർക്ക് ചായ കിട്ടിയപ്പോൾ എനിക്കിത് തന്നിട്ടോ ജ്യൂസ്. മൂപ്പര് മാംഗോ, നമ്മളെ മലയാളി ഫുഡ് ഐറ്റംസ് ഒന്നും വല്ലാതെ കഴിക്കല്ല. അപ്പം നമുക്ക് തന്നു, നമുക്ക് ഏതായാലും റാഹത്തായി. അതുകൊണ്ടും അങ്ങനെ നമ്മൾ പള്ളിയിൽ ചെന്നപ്പോൾ വെള്ളക്കുപ്പിയൊക്കെ വിതരണം ചെയ്യണം. അത് കഴിഞ്ഞ് രാത്രിക്കത്തെ ഫുഡ് കേട്ടോ, ചപ്പാത്തി നല്ല അയിലക്കറി എന്ന് കേട്ടോ. അയില എന്താ പറയാ, അയില മുള്ളിട്ട അയില. മുള്ളെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര മുള്ളു കേട്ടോ, എരിഞ്ഞ് പണ്ടാരടങ്ങണ മുള്ളാണ്. എന്തായാലും എരിന്റെ എന്താ മുളകും പൊടി വിതറിക്കാന്നറിയില്ലേ, അതുകൊണ്ട് നന്നായി നന്നായിട്ട് കഴിക്കാൻ പറ്റിയിട്ട് എരിഞ്ഞിട്ട് ചപ്പാത്തി. എനിക്ക് നല്ല ചോറുണ്ടെങ്കിൽ, നല്ല നാടൻ ചോറുണ്ടെങ്കിൽ അടിപൊളിയെന്ന് കേട്ടോ. ആ മീൻ കറിക്ക് അതേന്ന് സാറ്. ചപ്പാത്തി നമുക്ക് ഇങ്ങോട്ട് ദഹിക്കണില്ല സംഭവം. ഏതായാലും അടിപൊളിയായിരുന്നു സംഭവം. മീനൊക്കെ നന്നായിട്ട് വെന്തിക്കണു. ഏതായാലും അയില അയിലക്കറി ആവുകൊണ്ട് എല്ലാവരും കാലിയാക്കിക്കണു പ്ലേറ്റ്. അത് കഴിഞ്ഞത് കൗണ്ടറിൽ ചെന്നപ്പോൾ നമ്മളെ കുവൈത്തിന്റെ പൗഡർ കേട്ടോ. നമ്മ റേഷൻ പീടികയിൽ നിന്ന് കൊടുക്കണ മാതിരി കുവൈത്തിയൊക്കെ കൊടുക്കണ ഒരു പൗഡറാണ്. അടിപൊളി ഐറ്റംസ് കേട്ടോ. അതിൻ്റെ ചായ കുടിച്ച് എനിക്ക് ഒരാൾ തന്നപ്പം, അപ്പം ഇതൊരാളോട് വെക്കാൻ വേണ്ടി തന്നതാട്ടോ. കുവൈത്തിയൊക്കെ ഇപ്പോൾ സ്പെഷ്യലായിട്ട് കൊടുക്കണം, അവിടുത്തെ റേഷൻ പീടികയിൽ നിന്ന് കൊടുക്കണം, നമ്മളവിടുത്തെ റേഷൻ കടയിൽ നിന്ന് അരി കൊടുക്കുക അതേപോലെ കൊടുക്കണ ഐറ്റംസ് ആട്ടത്. അതുപോലെ തടി നന്നാക്കാൻ വേണ്ടി നേരെ ഹോട്ട് ഫുഡൊക്കെ വന്നപ്പോൾ ബാലൻസുള്ള ഐറ്റംസ് ആട്ടോ. നല്ല മീൻ മീൻ പൊള്ളിച്ചതും റോസ്റ്റിൻ്റെ പീസും ഇത്രയും ഐറ്റംസ് ബാലൻസ് എന്നിട്ട് എന്നോട് കഴിച്ചെന്നൊക്കെ പറഞ്ഞു. എനിക്ക് വേണ്ടായിരുന്നു, നമ്മ ഫുഡ് കഴിച്ച് ഇനി വെജ് തന്നെ കഴിക്കാൻ, ഹോട്ട് ഫുഡല്ലേ. മീൻ നല്ല പൊള്ളിച്ച ഐറ്റംസ് ആട്ടോ. അത് നമ്മളൊരിക്കൽ കഴിച്ചതാണ്. അടിപൊളിയാക്കണം മസാലയൊക്കെ. പിന്നെ ബ്രോസ്റ്റ് നല്ല ക്രിസ്പിയാണ്. പക്ഷെ ഇത്രയും നേരം ആവുകൊണ്ടുണ്ടോ വെള്ളമിറക്കി ഇരിക്കണ ഓരോരുത്തര്. അതൊക്കെ കഴിഞ്ഞതാ ഇവൻ നാട്ടിൽ പോവാട്ടോ. തലയിലെ സാധനം കയറ്റി പോണുണ്ടാ. ഇനി ഇവന്റെ ലാസ്റ്റ് ഡേ എന്നിട്ടെന്ന്. അപ്പൊ അതൊക്കെ കഴിഞ്ഞതാ ലിഫ്റ്റിന്റെ അവിടെ എത്തിയപ്പോ ആകെ തിരക്ക്. നമ്മ റൂമിന്റെ അവിടെ എത്തിയപ്പോ ഒരു ആശാരിപ്പണി എടുക്കണ്ട്. എന്താ സംഭവം എന്നറിയോ? ഈ ബോട്ടിലോൺ അവിടെ കെട്ടിത്തൂക്കാണ്. കെട്ടിത്തൂക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ഡോറ് ഓട്ടോമാറ്റിക് അടിയാലോ, അതിന് വേണ്ടിട്ടോ. അപ്പൊ ഇത് നമ്മ റൂമൊക്കെ എത്തി. റൂമിലൊക്കെ ആകെ ഇരുട്ട് മൂടിക്കണ, എല്ലാരും കിടന്നിക്കണ. എല്ലാവർക്കും ക്ഷീണം ഉണ്ടാവേ, ഇത്രയും തിരക്കുണ്ടാവും ഓരോ ഷോപ്പ് കൂടി, വ്യാഴാഴ്ചയല്ലേ. അത് നേരെ നമുക്ക് റൂമിന്റെ പുറത്തിറങ്ങാം കേട്ടോ. കുറച്ച് ചില്ലറ പരിപാടികളുണ്ട്. അതിന്റെ മൂലൊക്കെ കുറച്ച് വേസ്റ്റ് കൂടി കിടക്കണ്ട്. ഇന്നാള് കൂടി കിടക്കണ പോലെ ഞാൻ കണ്ടില്ല. ആ അപ്പൊ റൂമൊക്കെ ലൈറ്റ് ഇട്ട് നോക്കിയപ്പോ സംഭവമൊക്കെ ഓക്കെയാണ്. മറ്റേ ചങ്ങായിന്റെ മേലെ ഉഷാറായിട്ട് കിടന്നിക്കണം. നമ്മ കട്ടില് പൊളിച്ചടുക്കിയിട്ടൊന്നുമില്ല, പിന്നെ ഒക്കെ ശരിയാക്കി വെച്ചു ഏതായാലും.
ഏതായാലും നമുക്ക് പുറത്തിറങ്ങി നോക്കാം. ചില്ലറ പണികളുണ്ട്. ലൈറ്റ് ഓഫ് ആക്കിയിട്ട് നമുക്ക് പുറത്തിറങ്ങി നോക്കാം. കണ്ടോ, ഈ വേസ്റ്റൊക്കെ ഒന്നും കൂടി ക്ലീൻ ആക്കാം. ഡെയിലി ചങ്ങായിമാരോട് പറഞ്ഞാലും കേൾക്കൂല. ഏതായാലും അതൊക്കെ ക്ലീൻ ആക്കിയിട്ട് കടക്കാരെ നേരി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അതും ഫുള്ളാട്ടോ. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത് കൊണ്ടുപോയിടാത്ത പോലെ. എന്തായാലും വേണ്ടില്ല, അവിടെ കൊണ്ടുപോയിടാം. ഇവിടെ റൂമിലാകെ സ്മെല്ലടിക്കണ്ട. ഏതായാലും ഫുഡിന്റെ വേസ്റ്റൊക്കെ റൂമിലിട്ട് കഴിഞ്ഞാൽ നമ്മളെ നമ്മളെ ഡ്രസ്സുകളൊക്കെ ഇവിടെ വെച്ചിരിക്കണം. അതുകൊണ്ട് എന്തായാലും അത് പ്രശ്നമാണ്, അതിക്ക് സ്മെല്ല് വരും. ഇനിയിപ്പോൾ ആ മൂലക്കൊക്കെ വേറെ കബോർഡൊക്കെ, അപ്പം ഇനി ഏതായാലും അവിടെ ഇടൂലല്ലോ. അപ്പം അപ്പുറത്തൊരു മൂലുണ്ട്, അവിടെയും കൊണ്ടുപോയിട്ടേക്കാരം ചിലപ്പോൾ. എന്താണെന്നറിയില്ല, നേപ്പാളികളല്ലേ, ഒക്കെ കണക്കാണ്. ആകെ നേപ്പാളി അല്ല, ആകെ ഒരു മലയാ രണ്ട് മലയാളീസായിട്ട് നമ്മളെ റൂമിലുള്ളത്. കണ്ട ഓരോ കബോർഡും കുടക്കമ്പി റാഫി ഓരോരുത്തരെ എഴുതി കൂട്ടണം കേട്ടോ. അതൊക്കെ പഴയ കബോർഡുകളാണ് ഓരോരുത്തർക്ക് കിട്ടുന്നത്. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതൊക്കെ കഴിഞ്ഞപ്പോ എന്താ അറിയോ, പള്ളപ്പൈപ്പല്ല, ഒരു തൊള്ളക്കൊരു കയ്പ്. ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഉണ്ടോ ഒന്ന് തൊള്ള കയ്പ് മാറ്റാൻ നോക്കിയപ്പോ ഒരു ഒരുക്കിയില്ല. ഇത് ചില ആൾക്കാർ പല ഫുഡാട്ടോ, കുറേ ഐറ്റംസുകൾ, ചില ഐറ്റംസ് ചില ഓരോരുത്തർക്കും നമ്മളെ ഐറ്റംസ് ഇവിടെ എല്ലാ അപ്പോഴാണ് ഓർമ്മ വന്നത്. നമ്മളെ സാധനം ഇവിടെ എടുത്ത് വെച്ചിക്കണല്ലോ, ഇന്നാളെ ഒരാൾ തന്നത് മുസമ്പി, അതും മുളകും പാടെ പൊളിക്കലേ. പണ്ട് ചെറുപ്പത്തിൽ ഇങ്ങനെ മുളകിട്ടുണ്ട് മാങ്ങക്ക് തിന്ന മാതിരി ഇത് മുളകും പൊടി ഓൾറെഡി ഇവിടെ ഉണ്ടാവോണ്ടേ അടിപൊളിയായിട്ട് നാരങ്ങയ്ക്കതാ നമ്മളെ മുസമ്പിക്ക് ഇങ്ങനെ വിതറി മധുരം എരിയും പാടെ കിടക്കാൻ നേരത്താകുമ്പോൾ പൊളിയൊക്കെ. മീൻകറി ഏതായാലും നല്ല എരിവുണ്ടായിരുന്നു. അപ്പോൾ ഇനി കുറച്ചും കൂടി എരിവ് കിടക്കട്ടെ, ഏതായാലും തൊള്ളന്റെ കയ്പ് മാറുമല്ലോ. അപ്പോൾ നല്ല മുളകും പൊടി എല്ലാം വിതറിട്ടോ, അടിപൊളിയായിട്ട് വിതറിക്കണം. അത് കഴിച്ചുമ്പോൾ എന്താ അവസ്ഥ എന്നാ, അല്ലെങ്കിൽ ചുണ്ടുമ്പോ മുറി കഴിക്കണം കേട്ടോ. അത് ഫുഡ് കഴിച്ചപ്പോൾ ഒന്ന് കടിച്ചതാണ്, ഓട്ടോമാറ്റിക്കായിട്ട് ഒന്ന് കടിച്ചു പറയാം നമ്മൾ, അതേപോലെ കടിച്ചതാണ്. നല്ല രസമുണ്ട് കേട്ടോ, പുളിയും മധുരവും പാടെ ചെന്നപ്പം അടിപൊളിയാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഗുഡ് നൈറ്റ് പറയാം കേട്ടോ. എല്ലാവരോടും സ്നേഹം മാത്രം. കമൻറ്റ് ചെയ്യണ ചില ആൾക്കാരെ അറിയണുള്ളൂ, അല്ലാത്തപോലെ എല്ലാവരോടും സ്നേഹം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ചുണ്ടരിയുണ്ട്. Okay, bye, good night. Okay, see you to again.